ഹലോ dears, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡ്രാഫ്റ്റ് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേ നമ്മൾ നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന സമയത്തുള്ള കുറേ വീഡിയോസ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി തുടർച്ചയായിട്ട് 2-3 വീഡിയോസ് ഇങ്ങനെ പഴയ കുറച്ച് വീഡിയോസ് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തേക്ക് അജുവേട്ടനൊരു ഫ്രണ്ടിൻ്റെ അളിയൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ ജൂണിൽ നമുക്കന്നേരം പോകാൻ പറ്റില്ല, നമ്മൾ തിരിച്ചിങ്ങോട്ട് വരും. ഒരു കുഞ്ഞുവാവയും കാണണം, അതിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നേ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ടാണ് ആദ്യം പോകുന്നത് കേട്ടോ.
Hi
Hi guys.
അതി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഴൽമന്ദം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഇത്, പാലക്കാട്.
ഒരു റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആണ്.
ഒരു അങ്കിളിൻ്റെ റിട്ടയർമെൻ്റ് ആണ്. അപ്പോൾ അവിടെ പോയിട്ട് എന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി റെഡിയായി പോയതാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ലോങ് ട്രിപ്പിന് വേണ്ടിയിട്ടായതുകൊണ്ട് ആ വേഷത്തിൽ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മൾ പോയതാണ്, പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലാണ്ടുള്ള നമ്മൾ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മഴയില്ലാതിരിക്കണം എന്ന് വിചാരിക്കണം. നോക്കാം നമുക്ക് എന്താണെന്ന് ക്ലൈമറ്റൊക്കെ. ഇപ്പം ഇല്ല, ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് വെയിലുണ്ട്. നോക്കാം നമുക്ക് എന്തുവാണെന്ന്. ഹലോ കുട്ടികളെ, അപ്പം നമ്മൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഫംഗ്ഷന് പോയി. അത് കഴിഞ്ഞ് ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ 2:30 ആവണു. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഡയറക്റ്റ് കൊല്ലത്തേക്ക് അല്ലേ? അപ്പം നമ്മളിനി ഡയറക്റ്റ് കൊല്ലത്തേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഡ്രസ്സൊക്കെ മാറ്റേണ്ടി വന്നു. ഫംഗ്ഷൻ പ്രതീക്ഷിക്കാതെ വന്നത് കാരണം പ്രതീക്ഷിക്കാതെ പോകുന്നതുകൊണ്ട് വേഗം നമ്മൾ പോകുന്ന വഴിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് മാറ്റിയിട്ടാണ് പോയത്.
അത് മേരെ ചഷ്മ.
അപ്പോൾ നമ്മളിതേ ഇറങ്ങുകയാണ് ഇവിടുന്ന്.
हाँ देख.
ഇനി രാത്രിയാവും നമ്മൾ കൊല്ലത്തെത്തുമ്പോൾ. എന്തായാലും ബാക്കി വഴിയെ നമുക്ക് വിശേഷങ്ങൾ കാണാം. ഹലോ, ആദിക്കുട്ടനോട് ടീഷർട്ടിൻ്റെ മേളിൽ കൂടെ നല്ലൊരു ഷർട്ട് എടുത്തിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫംഗ്ഷന് പോലെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം ആദിക്കുട്ടൻ അതെടുത്തിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം. അവൻ ഷർട്ട് മാറ്റുകയാണ്. അല്ല ആദിക്കുട്ടാ, ടീഷർട്ടിൻ്റെ മുകളിൽ കൂടെ ഷർട്ട് ഇട്ടിരിക്കുക, ടീഷർട്ടിൻ്റെ മുകളിൽ കൂടെ ഷർട്ട് ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ പറഞ്ഞിടിപ്പിച്ചാണ്. ആൾ എവിടെയെങ്കിലും പോകുമ്പോൾ വൃത്തിക്ക് പോവുകയില്ല. ആൾക്ക് ഇങ്ങനെ നോർമലി പോലെ നടക്കണം, ആൾക്ക് ഇഷ്ടമുള്ളിട്ട് നടക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഞാനന്നേരം പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണത്, ഇപ്പോൾ അജുടൻ പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങനെ രാത്രിയൊക്കെ ആകുമ്പോൾ കൊല്ലത്തൊക്കെ എത്തിയിട്ട് ബാഗ് മേ ഫോൾഡ് करके रखते.
ये किधर रखो?
അപ്പം നാളെ ഇനി നമ്മൾ ഇതുപോലെ തിരിച്ച് ഇവിടെ എത്തുമ്പൊരു സമയമുണ്ട്, നോക്കാം എന്താണെന്ന്.
അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ.
ഇത് അജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയായിരുന്നു. അത് ലോങ് ട്രിപ്പൊന്നും പോകാത്ത കാരണം ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫാസ്ടാഗ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ വഴിയിൽ.
ഹലോ, അപ്പോൾ നമ്മൾ നേരത്തെ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വെച്ചിട്ട് നമ്മളുണ്ടല്ലോ ഡ്രസ്സ് മാറി കേട്ടോ, കാരണം ഫോൺ.
बैग को नीचे रख,
അപ്പോൾ നമ്മൾ വണ്ടിക്ക് ഫാസ്ടാഗ് ഇല്ലായിരുന്നു.
भाई नीचे
അപ്പോൾ അതുകൊണ്ട് അജുടൻ ഫാസ്ടാഗ് എടുക്കാൻ പോയിരിക്കണം.
जगह।
അത് കൂട്ടുകാരൻ്റെ വണ്ടി. അതുപോലെ ഫാസ്ടാഗ് അങ്ങനെ ദൂരൊന്നും ലോങ് ട്രിപ്പൊന്നും പോകാത്ത കാരണം ഫാസ്ടാഗ് അവർ വാങ്ങിച്ചിട്ടില്ല. ഫാസ്ടാഗ് എടുത്തിട്ടില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് പോകണമെങ്കിൽ ടാക്സ് കട്ട് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾ ഫാസ്ടാഗ് എടുക്കാൻ വേണ്ടി പോയിരിക്കണം. എത്ര ടൈം എടുക്കുന്ന അറിയില്ല, നോക്കാം. ഓൾറെഡി നമ്മൾ 8:30 9 o'clock ആണ് അവിടെ എത്തുന്ന സമയം തന്നെ കാണിക്കുന്നത്. പിന്നെ ട്രാഫിക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നോക്കാം, എത്ര സമയമൊന്നും അറിയില്ല നമുക്ക്. കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ വേഗം പെട്രോൾ അടിക്കാൻ പോയപ്പോൾ വേഗം ഡ്രസ്സ് മാറ്റി. കാരണം നമുക്ക് എപ്പോഴും എന്താ പറയുക, ചുരിദാറിനെക്കാട്ടിലും കംഫർട്ടബിൾ ആയിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് അല്ലാത്ത ഡ്രസ്സുകളായിരിക്കുമല്ലോ ലോങ് ഡ്രൈവിലും ലോങ് ട്രിപ്പിനും പോകുമ്പോൾ.
ഗൈസ്, നിങ്ങൾ എന്താണ് കൊച്ച് അവിടെ പോയിട്ട് കാണിച്ചു തരുമ്പോ കൊച്ച് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നെക്സ്റ്റിന് എന്താണെന്ന്.
യെസ്.
നമ്മളവിടുന്ന് നല്ല ബിരിയാണിയും സലാഡും ചിക്കൻ കറിയും കഴിച്ചു.
वो आलू लो
പ്ലെയിൻ റാവുത്തർ ബിരിയാണി അങ്ങനത്തെ പറയില്ലേ, പ്ലെയിൻ ബിരിയാണി. പക്ഷേ ചെറിയ അരിയുടെ ആയിരുന്നു, അടിപൊളി ടേസ്റ്റോടെ. എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ പാലക്കാട് കിട്ടുന്ന നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ അത്. അരി കേട്ടോ, ആ ബിരിയാണി അരി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അടിപൊളിയായിരുന്നു എന്തായാലും കഴിക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ വെറുതെ വണ്ടിയിൽ പോണ സമയത്ത് അമ്മ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആദിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആദിക്കുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പോൾ നിങ്ങളിത് കൂടെ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്രേപ്സ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മാത്രം പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് തിന്നുകൊണ്ടിരിക്കും ഞങ്ങൾ. അപ്പോൾ ഇതാ അജുവേട്ടൻ വന്നു ഫാസ്ടാഗ് എടുത്തിട്ട്.
चिपकाओगे नहीं ना? हाँ, क्योंकि फिर यहाँ
ഫാസ്ടാഗ് കിട്ടി. അപ്പോൾ ഗ്രേപ്സ് നമ്മൾ ഫാസ്ടാഗ് എടുത്തു. ഇനി ഞങ്ങൾ പുറപ്പെടുകയാണ് ഇവിടുന്ന്. അപ്പം നമുക്ക് പോകെ പോകാണല്ലേ ചേട്ടാ?
ആൾ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ട് അതുപോലെ നമുക്ക് ഒരുപാട് ദൂരം പോകണമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആൾ സൈലൻ്റ് ആയിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ ദൂരം പോയി കുതിരാൻ മലയുടെ, സോറി, കുതിരാൻ്റെ അടുത്തുള്ള മറ്റേ ഗുഹയുടെ അകത്തുകൂടെയൊക്കെ പോയി. നല്ലൊരു ട്രിപ്പായിരുന്നു എന്തായാലും. കുറേ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ വഴിയിൽ സ്ഥലമൊന്നും അറിയില്ല എവിടെയാണെന്ന്. വഴിയിലൊരു സ്ഥലത്തൊരു ഹോട്ടൽ കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് അജുവേട്ടനൊരു ചായ കുടിച്ചു, ഞാനൊരു ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ എനിക്കൊന്ന് പഴംപൊരി മറ്റോ വാങ്ങിച്ചത്. ഞാൻ അതിക്കുട്ടിനും പഴംപൊരിയും അജുവേട്ടനും ഉഴുന്നുവട അങ്ങനെ എന്താണെന്ന് തോന്നുന്നു കേട്ടോ, എന്തോ വാങ്ങിച്ച് കഴിച്ചു ഞങ്ങൾ. അങ്ങനെ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എപ്പോഴാണ് അവിടെ എത്തുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയില്ല. നല്ലോണം ലേറ്റ് ആവുമെന്ന് ഉറപ്പ് തന്നെയായിരുന്നു. അങ്ങനെ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ ചായയും കുടിച്ച് പഴംപൊരിയൊക്കെ കഴിച്ച് അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയപ്പോഴാണ് കുറച്ചൊരു ആശ്വാസമായത്. അങ്ങനെ പിന്നെ ഞങ്ങൾ മുഖമൊക്കെ കഴുകി നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഗൈസ്, അമ്മച്ചി തിന്നുന്നു. ചായയും കുടിക്കുന്നുണ്ട് അമ്മച്ചി.
അങ്ങനെ വയറ് നിറഞ്ഞപ്പോൾ ആദ്യക്കൂട്ടം നല്ല ഉറക്കമായി. ഞങ്ങൾ വിചാരിച്ചു ഉറങ്ങട്ടെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല ഉണർന്നിരുന്നിട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവനെ ഉറങ്ങാൻ വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി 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 ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. ഇതിന് മുന്നേ എപ്പോഴോ ഒരിക്കൽ ഞങ്ങൾ പോയിട്ടുണ്ട്, 10 വർഷം മുമ്പ് മറ്റേ ഞങ്ങൾ പോയിട്ടുണ്ട് ഒരിക്കൽ. പക്ഷേ ആ സമയത്തും സെയിം ഈ പറഞ്ഞ പത്തല്ല 7 വർഷം മുമ്പോ അങ്ങനെ എന്തോ ഞങ്ങളൊരിക്കൽ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും അന്ന് കണ്ട വഴിയേ അല്ല ഇത്, വേറെ ഏതൊക്കെയോ വഴി, ശബരിമല വഴിയൊക്കെയാണ് ഞങ്ങളുടെ മാപ്പ് കൊണ്ടുപോയത്. സത്യം പറഞ്ഞാൽ പിന്നെ അവർ ഫോൺ ചെയ്ത് എവിടെ എത്തി ചോദിച്ചു. ഞങ്ങൾ സ്ഥലം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ വഴി കൂടെ ഒന്നും വരേണ്ട ആവശ്യമില്ല, ഇവിടെ ഒന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, നിങ്ങൾ ഏതൊക്കെയോ വഴി കൂടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് you turn അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴി തെറ്റി പിന്നെ ഞങ്ങൾ തിരിച്ചു മറിച്ചൊക്കെ പോയി. ഒരുവിധം രാത്രി ഞങ്ങളിവിടെ എത്തി കേട്ടോ. അപ്പം അതിനിടയിൽ ടെൻഷൻ കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ അവരുടെ വീട്ടിലെത്തി മേളിൽ നമ്മൾ മുകളിൽ വണ്ടി നിർത്തിയിട്ട് ഹിൽ സ്റ്റേഷൻ പോലത്തെ സ്ഥലമാണ് കേട്ടോ, തെന്മല അങ്ങനെ എന്തോ ആയിരുന്നു സ്ഥലം. അങ്ങനെ സ്ഥലം ഞാൻ കറക്റ്റായി മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് അങ്ങനെ താഴോട്ട് ഇറങ്ങണം അവരുടെ വീട്ടിലേക്ക്, മേളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടൊക്കെ ഞങ്ങൾ പോയി. ഞങ്ങൾ വരുന്നവരെ അവർ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ആദ്യം കുഞ്ഞാവയെ ഒന്ന് കണ്ടു. കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടന്നു കേട്ടോ. അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഇത് പിറ്റേ ദിവസം കാലത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വന്നത് ഭയങ്കര എന്താ പറയുക ടയേർഡായിരുന്നു. ഇത് പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോഴും ഞാൻ വീഡിയോ എടുത്തിട്ടോ, കാരണം നമ്മളങ്ങനെ എടുക്കുന്ന മോശം ഒരാളുടെ വീട്ടിൽ നിന്ന്. അങ്ങനെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. മലയാളപ്പുഴ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അജുട്ടിനെ പലയുണ്ട്, അജുട്ടിന് വരാൻ പറ്റില്ല. ഞാനും ആദ്യം പോകണം വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നടന്നില്ല ഗൈസ്. അവർ എന്താ പറയുക, അമ്മ പറയുന്നുണ്ടായിരുന്നു അതിനൊരു യോഗം വേണമെന്ന്. കാരണം ഞാൻ അത്രയും നേരം കുഞ്ഞിനെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് കിടന്ന് എല്ലാം മത്ലബ് കുഞ്ഞിനെ കിടത്തിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇറങ്ങാൻ ഡ്രസ്സ് മാറി ഇറങ്ങാൻ നേരത്ത് അജുട്ടൻ എന്നോട് പറഞ്ഞു, എടീ കുഞ്ഞിനെ ഒന്ന് എടുക്ക്, ഞാൻ വീഡിയോ എടുക്കട്ടെ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിൽ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞ് നല്ല പണി തന്നു എനിക്ക് മേലും. അതിന് മുന്നേ 2-3 വട്ടം മൂത്രം ഒഴിച്ചായിരുന്നു. പക്ഷേ പോട്ടെ, അതിന് കുഴപ്പമില്ല, കുഞ്ഞല്ലേ, കുഴപ്പമില്ല. ഇതും കൊയ്യോ പ്രശ്നം എന്നല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. പക്ഷേ ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ അമ്പലത്തിൽ പോകണമെന്നൊരു പ്ലാൻ ഉണ്ടെന്ന് എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. പക്ഷേ പിന്നെ പോട്ടെ, കുഴപ്പമില്ല, അജുട്ടൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെക്കാട്ടും സങ്കടം അജുട്ടനായിരുന്നു, ഞങ്ങൾക്കെങ്കിലും പോകായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താ പറയുക, പറ്റിയില്ലായിരുന്നു.
അങ്ങനെ പിന്നെ മാറ്റിയിടാൻ വേറെ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല എൻ്റെ അടുത്ത്. അപ്പം നമ്മൾ മൂത്രമൊഴിച്ച് ഡ്രസ്സ് ഇട്ട് അമ്പലങ്ങളിലൊന്നും പോകാൻ പാടില്ല, അത് അശുദ്ധിയല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെ പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും അവർ ചക്ക, മാങ്ങ, അതുപോലെ തന്നെ ആത്തച്ചക്കയായിരുന്നു തോന്നുന്നു കയ്യിലുണ്ടായിരുന്നത്.
വീഡിയോ ഇനി വീണ്ടും തുടങ്ങണോടാ. എന്താന്ന് വെച്ചാൽ ഇടയ്ക്ക് കുറേ ബ്രേക്ക് വന്ന്
എന്തോ ഒരു പേര്, മുള്ളാത്ത അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അത് നല്ല മെഡിസിൻ വാല്യൂ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരതും ഒരെണ്ണം തന്നു.
ഇനിയിപ്പോൾ വീണ്ടും തുടങ്ങണം.
അത് ഒരെണ്ണം അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നെന്നും പറഞ്ഞിട്ട് മഴയത്ത് വീണാന്ന് തോന്നുന്നു, ഒരെണ്ണം വീണ് കിടപ്പുണ്ടായിരുന്നിട്ട് അതും തന്നു. അത് നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ്. അവരുടെ വീടിൻ്റെ ഏരിയയൊക്കെ നല്ല, അവിടെ നിന്നാൽ നമുക്ക് തിരിച്ച് പോരാനേ തോന്നില്ല, അത്രയ്ക്ക് നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
അങ്ങനെ അച്ഛൻ ചക്കയുമായിട്ട് എത്തി.
അങ്ങനെ തന്നെ കല്യാണച്ചക്കനൊന്നും കാണാൻ പറ്റിയില്ല, അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല ഡൽഹിയിൽ നിന്ന്.
ഇത് നോക്കിക്കേ,
ഇതാണ് ആളുടെ കൂട്ടുകാരൻ്റെ വൈഫ്, അഞ്ജു എന്നാണ് പേര്, ഡൽഹിയിലാണ് അവർ. അപ്പം അതിൽ അച്ഛനും അമ്മയും ഉണ്ട്,
ചന്ദനം പോണത്
ഇത് കറി
അതുപോലെ തന്നെ രണ്ട് കുട്ടികളാണ്. രണ്ടാമത്തെ കുഞ്ഞിനാണ് നമ്മൾ കാണാൻ പോണു പറഞ്ഞത്. അങ്ങനെ അവർ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ മീനൊക്കെ ഉണ്ടായിരുന്നു,
ഇല്ല, അങ്ങനെയില്ല. പക്ഷെ നിനക്ക് മഴ
അജുവിന്റെ സ്പ്രേയുടെ മണമെന്ന്.
അതൊക്കെ കാണിച്ചു തന്ന് അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ പിന്നെ നമ്മൾ വരുമ്പോഴേക്കും ചക്ക, മാങ്ങ, അതുപോലെ തന്നെ മുള്ളാത്ത, അങ്ങനെ കുറേ സാധനങ്ങൾ തന്നു വിട്ടു.
അല്ല, ഇനിയിപ്പോ അവിടെ ഉണങ്ങുമ്പോഴായിരിക്കും
നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും പൈനാപ്പിൾ, അതൊക്കെ അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നു വിട്ടു.
അല്ല, അതാ പറഞ്ഞത്, ഇപ്പൊ ഉള്ള മണം എന്ന് പറയുന്ന അജുവിന്റെ കയ്യിൽ സ്പ്രേയുടെ മണമാ.
പക്ഷേ എല്ലാ സാധനങ്ങളൊന്നും നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ബറോഡയ്ക്ക്.
ഓ,
അങ്ങനെ ഇത് നമ്മുടെ അതിനകത്തൊരു കുളത്തിനകത്ത് മീനുണ്ടായിരുന്നു. അപ്പോൾ അവരത് കാണിച്ചു കൊടുത്തപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കട്ടെ. ആദ്യക്കുട്ടൻ ചെറിയൊരു നമ്മുടെ ഒരു സിമെൻറ്റിൻ്റെ ഒരു ടാങ്ക് പോലത്തെ ഒരു സംഭവം കേട്ടോ.
തല മാറ്റു മക്കളെ.
ആദ്യക്കൂട്ടന് മീൻ അങ്ങനത്തെ വളർത്തു മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതേ കുഞ്ഞാവ നല്ല ഉറക്കമാണ്.
ഉണ്ടോ? ശരിക്കും ഉണ്ടോ? അവൻ പറഞ്ഞു ഞങ്ങൾ വെച്ച് നുണ പറയട്ടെ, അവൻ പറയാ ചൂട്ടാ.
അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, അവരുടെ യാത്രയൊക്കെ പറഞ്ഞ് ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പതിയെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ.
എന്താ
കാരണം നമ്മളില്ലെങ്കിൽ ലേറ്റ് ആവും. ഇത് കഴിഞ്ഞ് വൈകുന്നേരം നമുക്ക് അട്ടപ്പാടി വരെ പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആവും എന്നുള്ളൊരു കാരണം ഉള്ളത് കൊണ്ട് നമ്മൾ എളുപ്പം ഇറങ്ങുകയാണ് കേട്ടോ.
അങ്ങ് കൊണ്ടുപോകാൻ എത്തും തോന്നുന്നില്ല. നോക്കട്ടെ, പാലക്കാട് പോയിട്ട്
പാലക്കാട് അവിടുന്ന് അങ്ങോട്ട് പോവില്ല.
ഇങ്ങനെ കൊണ്ടുപോകണ കാര്യമല്ല, ഞാനത് ചോള എടുത്തിട്ടുള്ള കാര്യമാണ് പറയണത്.
നല്ല ചക്കയാട്ടോ, നിങ്ങൾ എവിടെയെങ്കിലും യൂസ് ചെയ്യണം.
ആ
എവിടെയെങ്കിലും അതിപ്പോ വീട്ടിൽ പോകുമ്പോ തീരും, വീട്ടിൽ പോകുമ്പോ തീരും.
വളങ്ങട്ട് പച്ചക്കായ തിന്നണം നിങ്ങൾ. വീട്ടിൽ കൊണ്ട് ചെന്നാലേ നിങ്ങൾക്ക് അത് പഴുപ്പിച്ച് തിന്നാൻ പറ്റുള്ളൂ.
പച്ചക്ക കറി വെക്കും, കറി വെക്കും.
ആ, കറി വെക്കും.
കറി വെക്കാൻ എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ചോള അടർത്തി കൊണ്ടു ഞാൻ.
അവിടെ നിന്ന് ചക്കയില്ലേ ചേച്ചി? ഓ, അത് ശരി. ഇവിടൊക്കെ ചക്ക ചക്ക.
ഞാൻ നേരത്തെ ഈ റൂട്ടിൽ വന്നാൽ മതിയായിരുന്നു.
മാങ്ങയും ചക്കയും കൊണ്ടുവരുന്നല്ലേ? മാങ്ങയുണ്ടോ അവിടെ? മാങ്ങയുണ്ടോ അവിടെ?
ആ, മാങ്ങയുണ്ട്, മാങ്ങയുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ നേരത്തെ, ഈ പറഞ്ഞ പറിക്കാൻ വേണ്ടിയിട്ട്.
ആദി,
അപ്പൊ കാണാം
അപ്പൊ ഇനി ഡൽഹി കാണാം.
ഇനി അമ്മായിയുടെ കൂടെ കാണാം. അമ്മായിയല്ലേ?
ആ, മാമി
സോറി, മാമിയുടെ കൂടെ ഇനി അവിടെ വെച്ച് കാണാമെന്ന്. ശരി അച്ഛാ.
വിളിക്കണേ, അല്ല വരണേ.
നീ പറഞ്ഞില്ലേ വരണമെന്ന്?
നീ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ ഞങ്ങളെ?
അതെ,
ഞങ്ങളല്ല, അജുവിനെ പറഞ്ഞുള്ളൂ, എന്നെ പറഞ്ഞില്ല.
നിങ്ങൾ ഇതേ കൂടെ വന്നേ.
അതി
അയ്യോ, ലൊക്കേഷൻ
അല്ല വേണ്ട, കുഴപ്പമില്ല. ആ, ഇനിയിപ്പോ ആ വഴി തന്നെ പോവാം.
ആ വനത്തിൽ കൂടെ തന്നെ പോവാ അല്ലേ?
ഫോൺ എന്റെ അടുത്താണോ? അതി ഐഫോണ് ഉറപ്പല്ലേ?
വനത്തിൽ കൂടെ തന്നെ പോവാലോ.
പുല്ലൂരിടുവാന്നോ? പുല്ലൂരിട്ടാലേ
അല്ല, ആ വഴി എടുക്കുള്ളൂ, ആ എടുക്കുള്ളൂ.
അങ്ങനെ പിന്നെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞപ്പോൾ അമ്മയും അവരൊക്കെ പറയുന്നു, ഇതുപോലെ ഇനി വരാനാണെങ്കിൽ നിങ്ങൾ വരേണ്ടതുണ്ട്.
ദേ അമ്മ വന്ന് മാവിയും കൊണ്ട്.
കാരണം ഞങ്ങൾ രാത്രി എത്തി
ശരി, ബൈ.
ടാറ്റാ
കഴിച്ചു, കിടന്നു, രാവിലെ കുഞ്ഞിനെ കണ്ടു.
അച്ഛാ, ശരി അച്ഛാ.
ബൈ.
അത് കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ നമ്മൾ അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു കേട്ടോ. പിന്നെ കുഞ്ഞിനൊരു ഉടുപ്പ് മേടിച്ചുകൊണ്ടുണ്ടായിരുന്നു. വേറെ ഒന്നും നമുക്ക് അപ്പോഴത്തെ സമയത്ത് രാത്രി ലേറ്റ് ആയതുകൊണ്ടൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോസ് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പോയി കഴിച്ചു, കിടന്നു, കുഞ്ഞിനെ കണ്ടു. രാവിലെ അപ്പം തന്നെ നമ്മൾ പുറപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു ഇങ്ങനെ വരാനാണെങ്കിൽ ഇനി വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വഴക്ക് പറയുമായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് മൂത്ത കുഞ്ഞിനെ കാണാനും ഇതേപോലെ നമ്മളൊരു ദിവസം ഒരു എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ അവിടെ നിന്ന് പോയി കുഞ്ഞിനെ കണ്ടു, തിരിച്ചതുപോലെ ഞങ്ങൾ വന്നു. സെയിം ഇപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയായിരുന്നു, നിങ്ങളിനി നിൽക്കാൻ വരുവാണെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഈ വഴിക്ക് വന്നു പോരുന്നതുകൊണ്ട് ഞങ്ങളെ ചീത്ത പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ യാത്ര തുടങ്ങി വീണ്ടും.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഇതുകൊണ്ട് ഒരാള് കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, ഹീറോ സ്റ്റൈലില് അല്ലേ ചേട്ടാ? ഭയങ്കര കോൺസെൻട്രേഷനിലാണ്. കാരണം ഫുള്ള് മലയും ഇറക്കവും കുന്നും കുഴിയും കുന്നും ചരിവും ഒക്കെ ആയിട്ട് നല്ല വളവും തിരിവുള്ള റോഡായതുകൊണ്ട് ആള് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വണ്ടി ഓടിക്കുകയാണ്. ആ ഒരു സീരിയസ്നെസ് ആണ് മുഖത്ത് കാണുന്നത്. മാത്രമല്ല ഞങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് എത്തേണ്ട ടൈം കഴിഞ്ഞു, ടൈം ലേറ്റ് ആവും. അതുകൊണ്ട് പിന്നെ നല്ല മഴക്കോളമുണ്ട്, നല്ലോണം ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ പോകുമ്പം മുന്നോട്ട് പോകുമ്പോഴേക്കൊക്കെ നല്ല മഴ കാണുന്നുണ്ട്. അപ്പൊ എന്താന്ന് അറിയില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ആദ്യക്കൂട്ടൻ അതേ സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ചിരിക്കുന്നുണ്ട്.
रास्ते आगे दिखना, ज्यादा पीछे पीछे नहीं दिखाना, क्योंकि तेरा वीडियो तुम।
ഇത് കണ്ടോ ഫ്രണ്ട്സ്, രാവിലെ 9:15 എന്നിട്ടും നല്ല മഴയുടെ ഒരു ഫീലാണ്. നല്ല മഴ മൂട്ടും കേട്ടോ, നല്ലോണം മൂടി നിൽക്കുന്നുണ്ട്. നല്ല മഴ വരുന്നൊരു ഫീലാണ്. മുന്നിലൊക്കെ നല്ല മഴ ഉണ്ടെന്ന് തോന്നുന്നു. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഗ്ലാസ്സിൽ കൂടെ നിങ്ങൾക്ക് കാണാഞ്ഞിട്ടാണ്. നല്ല ചാറ്റൽ മഴയും ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. മുന്നോട്ട് നല്ല മഴയുണ്ട്. ഇത് സ്ഥലം പത്തനാപുരം എത്തി നമ്മളിപ്പോ.
അങ്ങനെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നിലോട്ട് പോയപ്പോഴേക്കും നല്ല അടിപൊളി മഴ തുടങ്ങി. അങ്ങനെ മഴയത്ത് നമ്മൾ എവിടെയും നിൽക്കാനും വഴിയില്ലായിരുന്നു, ലേറ്റ് ആവാനും വഴിയുണ്ടായിരുന്നില്ല. പക്ഷേ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി പോകുന്ന വഴിക്ക് ആനയെ കണ്ടു. നമ്മൾ പറയാം നല്ല ശകുനമാണ് ആനയെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തൊഴുത് അങ്ങനെ പതുക്കെ മുന്നോട്ട് പോയി.
അജൂട്ടൻ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് വലിയൊരു പാടാണ്, എവിടെ പോയെങ്കിലും ബാത്റൂം പോകുന്ന പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്, ഒഴിവാക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ ആദ്യം കൂടെ തേൻ മുട്ടായി കഴിക്കുകയാണ്. നന്നായിട്ടില്ലേ?
ഇത് അത്യാവശ്യം നമ്മുടെ എന്താ പറയുക, പഞ്ചസാര ഷുഗറിന്റെ ഇതുണ്ട്. സാധാരണ അധികം ഉണ്ടാവാറുണ്ടായിരുന്നില്ല, അതവൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. പക്ഷേ കുഴപ്പമില്ല കേട്ടത്. അതിലോട്ട് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ട് നിൽക്കുന്നു.
നമ്മള് റാന്നി എത്തി.
സ്ഥലം റാന്നി കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ.
റാന്നി.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വേഗം പാലക്കാട് എത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഉച്ചയാകുമ്പോൾ ഞങ്ങൾ പാലക്കാട് എത്തി ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മൾ അട്ടപ്പാടിക്ക് പോകുന്ന അവിടുത്തെ ആൾക്കാരുടെയൊക്കെ ഫോൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വരരുത്. ബൈ.